R J D സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. കേരളത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് ഫലം വന്നിരിക്കുന്ന വേളയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. മുൻപ് പരിചയമില്ലാത്ത വിധം എൻ ഡി എ വളരെ ശക്തമായ ഒരു വോട്ടോടുകൂടി ഒരു മണ്ഡലത്തിൽ ഏഹ്, എത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ ഇടതുപക്ഷത്തിന് കനത്ത പരാജയം എന്ന് തന്നെ പറയാം. എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്?
ഈ പരാജയത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ മോദിയുടെ മൂന്നാം വരവ്, പ്രത്യേകിച്ച് അവർ കൊട്ടിഘോഷിച്ച പോലെ മുന്നൂറ്റമ്പത് സീറ്റും എൻ ഡി എക്ക് നാനൂറ് സീറ്റും വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന അടക്കം മാറ്റാനുള്ള സാധ്യതയും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ ഭീതി സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ പൗരത്വ നിയമം. അതുകൊണ്ട് തന്നെ ഒരു ഇന്ത്യ സഖ്യത്തിൽ നയിക്കുന്ന കോൺഗ്രസ്സിന് വോട്ട് ചെയ്താൽ മതി എന്നുള്ളൊരു തീരുമാനം ജനങ്ങളുടെ തന്നെ ഫലമായിട്ടാണ് ഇതിങ്ങനെ വരാനുള്ള കാരണം. ബി ജെ പി അവർ തൃശ്ശൂരിലെ വിജയം ആശങ്ക ഉളവാക്കുന്നത് തന്നെയാണ്. പക്ഷേ അതെനിക്ക് തോന്നുന്നത് താൽക്കാലികമായ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ഇത് മാത്രമായിരിക്കും. അത് അവിടെ സുരേഷ് ഗോപി പക്ഷേ കുറേ പോയി കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം. എന്നിരുന്നാലും ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്.
ഒപ്പം തന്നെ ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമായി പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലേ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്? പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ കോട്ടകളിലൊക്കെ തന്നെ വോട്ടൊഴുക്കുണ്ടായിട്ടുണ്ട്.
ഭരണവിരുദ്ധ വികാരം ഉണ്ടോ എന്ന് പരിശോധിക്കണം. അതൊന്ന് ആഴത്തിൽ പഠിച്ചിട്ടേ അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ. കാരണം ഒന്നാമത് പിന്നെ കേന്ദ്രം സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കുക ചെയ്തത്. ഏകദേശം പത്തറുപതിനായിരം കോടി രൂപയോളം കിട്ടാണ്ടെന്നുള്ളതാണ് കണക്ക്. അപ്പം അങ്ങനെ ഒരു സംസ്ഥാനത്ത് സാമ്പത്തികമായി ഞെരുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പെൻഷനും മറ്റുള്ള ആനുകൂല്യങ്ങളും ജീവനക്കാർക്ക് ആനുകൂല്യങ്ങളും കൊടുക്കാനുള്ള പിന്നെ വരുമാനം കണ്ടെത്താൻ സാധിക്കില്ല. കാരണം കേരളത്തിൽ വരുമാനം കൂട്ടുന്നതിന് പരിധിയുണ്ട്. ജി എസ് ടി വന്നു, പിന്നെ ഇവിടെ വൻകിട വ്യവസായങ്ങളില്ല, അത് പറ്റില്ല കേരളത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പണത്തിൻ്റെ ദൗർ ദൗർലഭ്യം മൂലമുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അതൊരു കരുതിക്കൂട്ടിയുള്ള സംഗതിയല്ല അത്.
ഇതൊക്കെ തന്നെ ജനങ്ങളെ, പ്രത്യേകിച്ച് നമുക്കറിയാം, മുൻപായിരുന്നെങ്കിൽ ഇടതുപക്ഷത്തിനൊരു വോട്ട് എന്ന് പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു, ഇടതുപക്ഷത്തിൻ്റെ ഉറച്ച വോട്ടുകൾ എന്ന് പറയുന്ന ആ രീതിക്ക് മാറ്റം വന്നു എന്ന് കൂടെയല്ലേ ഈ തെരഞ്ഞെടുപ്പ് കാണിക്കുന്നത്?
ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമാണ് വിഷയമാവുക. ഞാൻ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയം ഒരു പ്രധാന ഘടകമായിട്ടുണ്ട്. ശരിയാണ്, ഇടത് കോട്ടകൾ ഉള്ളിൽ വന്നിട്ടുണ്ട്. അതും ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്. മലബാർ മേഖലയിലും അല്ല ഈ ആലത്തൂർ ഒഴിച്ച് ബാക്കി സ്ഥലമെല്ലാം തന്നെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ്സിന് തൃശ്ശൂർ കുറഞ്ഞ വോട്ട് എത്രയാണ്? ഒരു ലക്ഷത്തോളം വോട്ട് കുറഞ്ഞു എന്നാണ് കണക്ക്. അപ്പം അതവിടെ പോയി. ഇപ്പം സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ട് ഏതാണ്? ആറ്റിങ്ങൽ വളരെ ചെറിയ വോട്ടിനാണ് തോറ്റത്, മാവേലിക്കര ചെറിയ വോട്ടിനാണ് തോറ്റത്. ചില സ്ഥലങ്ങളിൽ ശരിയാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ കോഴിക്കോടാണെങ്കിലും കണ്ണൂരും കാസർഗോഡും വടകരയെല്ലാം തന്നെ ആ തരത്തിലുള്ള പിന്നെ കിട്ടേണ്ട വോട്ടുകൾ കിട്ടിയിട്ടില്ല എന്ന് പറയാൻ സാധിക്കും. അതും എന്താണെന്നുള്ളത് മനസ്സിലാക്കണം.
ഒപ്പം തന്നെ ക്യാമ്പയിനിൽ എവിടെയെങ്കിലും പാളിച്ച പറ്റിയോ? ന്യൂനപക്ഷ വോട്ടുകൾ ഇടതുപക്ഷത്തോട് അടുപ്പിക്കാനുള്ള ചില ശ്രമങ്ങളുണ്ടായി. പൗരത്വ പ്രശ്നം ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ശക്തമായി ഉന്നയിച്ചത്. ഇത്തരം ചില വിഷയങ്ങൾ അത് പൊതുവെ അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിൻ്റെ വോട്ട് അകലുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയോ?
ഞാൻ അങ്ങനെയല്ല എന്നെ കാണുന്നത്. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയും മുന്നണിയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഏറ്റെടുക്കണമല്ലോ. ഇപ്പോൾ സമൂഹത്തിലെ ഏത് ഭാഗത്തുപ്പെട്ട ആൾക്കാരാണെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഏറ്റെടുക്കുക എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടികളുടെ ചുമതലയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തത്. അതുകൊണ്ട് ഭൂരിപക്ഷ വിഭാഗം പോയി എന്നൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. പൊതുവെയുള്ള രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസിന് അനുകൂലമായിരുന്നു.
ഇപ്പം നോക്കുകയാണെങ്കിൽ യു ഡി എഫിനകത്ത് സംഘടനാ പ്രശ്നങ്ങളുണ്ടായിരുന്നു, നേതൃത്വത്തിൽ തന്നെ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. ഇത്തരമൊരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ട് പോലും കൃത്യമായ ഒരു ക്യാമ്പയിൻ ലീഡ് ചെയ്യുന്നതിൽ മുന്നണി എന്നുള്ള രൂപത്തിലുമൊക്കെ തന്നെ കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ക്യാമ്പയിനൊക്കെ നല്ലപോലെ ചെയ്തിട്ടുണ്ട്, അതിലൊന്നും കുഴപ്പമില്ല. പിന്നെ കോൺഗ്രസ്സിൽ എപ്പോഴും ഈ പിന്നെ ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ എപ്പോഴില്ലാത്തത്, അത് എത്രയോ വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെയാണ് കോൺഗ്രസ് ഒരിക്കലും ഇവിടെ ഭരണത്തിൽ വരാൻ സാധിക്കില്ല. ഇപ്പോൾ കഴിഞ്ഞ തവണ തുടർ ഭരണം നിങ്ങൾ നോക്കണ്ട, മാറി മാറിയാണല്ലോ വരിക. ആ സമയത്തെല്ലാം കോൺഗ്രസ്സിൽ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ആ ഒരു ആ രീതിയിൽ തന്നെ കാണണ്ട. അവർക്ക് സംഘടനാ ദൗർബല്യമുള്ള ഉള്ളപ്പം നമ്മൾ തോറ്റു എന്നുള്ള രീതിയിൽ തന്നെ കാണണ്ട. നിഷ്പക്ഷമായി ചിന്തിക്കുന്നവരും മറ്റുള്ള വോട്ടുകൾ പോയിട്ടുണ്ടെന്നുള്ള കാര്യം ശരിയാണ്. അല്ലെങ്കിൽ ഈ ഒരു ലാൻഡ് സ്ലൈഡ് മെജോറിറ്റി കിട്ടില്ല.
ഒപ്പം തന്നെ ഒരു പോളിറ്റ് ബ്യൂറോ അംഗം, നാല് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, പരാജയപ്പെട്ടവരുടെ നിര നീണ്ടു കിടക്കുകയാണ്. വരാനിരിക്കുന്നത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോയാൽ മുന്നണിക്ക് തിരിച്ചു വരാനാകുമെന്ന് കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ എന്തായിരിക്കണം അടിയന്തരമായി ചെയ്യേണ്ടത് എന്നാണ് തോന്നുന്നത്?
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇഷ്യൂസ് വേറെയാണ്, പൊളിറ്റിക്സ് വേറെയാണ്. അതൊരു നാഷണൽ ഇലക്ട്രിക്സിനെ ഇലക്ഷനെ പോലെയല്ല. അപ്പോൾ അതിന് അങ്ങനെ തുലനം ചെയ്യണ്ട. പക്ഷേ ഈ പറഞ്ഞ പോലെ എന്തുകൊണ്ട് ഇപ്പോൾ എന്താ പറയുക, ഇടതുപക്ഷ കോട്ടകളിലടക്കം വോട്ടുകൾ കുറഞ്ഞു എന്നുള്ളതിൻ്റെ വളരെ ഗൗരവമായ ആലോചിക്കുകയും അതിനുള്ള പരിഹാരം കാണുകയും ചെയ്യണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് സംശയമില്ല.
നമ്മളിതൊക്കെ പറയുന്നുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വോട്ട് റേഷ്യോ എടുത്ത് നോക്കുന്ന സമയത്ത് പല നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് ഒന്നാമതെത്താൻ വേണ്ടി കഴിഞ്ഞ മണ്ഡലങ്ങളുണ്ട്. അതുകൂടെ കാണേണ്ട നമ്മൾ. അത് നിയമസഭയിൽ പ്രതിഫലിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാനാവുന്ന സാഹചര്യമാണോ നിലവിലുള്ളത്?
പതിനൊന്ന് മണ്ഡലങ്ങളാണ് അവർ പിന്നെ ഒന്നാമതെത്തിയിട്ടുള്ളത്. ഞാൻ അതിൻ്റെ ഒരു വികാരം, അത് തിരുവനന്തപുരവും തൃശ്ശൂരും ആണ്, ആറ്റിങ്ങലും. ആ മൂന്ന് സ്ഥലത്ത് അവർക്ക് സ്ട്രോങ് ആയിട്ട് പ്രസൻസ് ഉണ്ടല്ലോ. തിരുവനന്തപുരത്ത് പിന്നെ ഒ രാജഗോപാൽ രണ്ടായിരത്തി പതിനാലിൽ നല്ല വോട്ട് പിടിച്ചാണല്ലോ നേമത്ത് ജയിച്ചിട്ടുമുണ്ട്. പക്ഷെ അതൊന്നും അസംബ്ലി ഇലക്ഷനിൽ അങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ ബി ജെ പിക്ക് വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് അതൊന്നും അസംബ്ലി ഇലക്ഷനെ ബാധിക്കില്ല. അസംബ്ലി ഇലക്ഷന് ഒരു സീറ്റും ലഭിക്കാൻ സാധ്യതയില്ല.
ഈ പരിശോധനയും ഒപ്പം തന്നെ തിരുത്തലും മുന്നണിയിൽ ശക്തമായി തന്നെ ആവശ്യപ്പെടും.
തീർച്ചയായും മുന്നണിയിൽ പറയേണ്ട കാര്യം മുന്നണിയിൽ പറയും.